ഇന്നത്തെ പരിപാടി ഗല്ലിയാണ്. ഗല്ലി ഈത്തപ്പഴം പൊറിക്കുന്ന. പക്കടോ പക്കടോ ഗല്ലേ. ഏ ഗല്ലി, ഓ ഗല്ലി. ഈത്തപ്പഴം അവിടെ നിറച്ചിട്ടുണ്ട്. ചെക്കന്മാർ നല്ല കഷ്ടപ്പെട്ട് പണിയെടുക്കണം. എന്തെന്നല്ല. ആ ഈത്തപ്പഴം, ഖജൂർ, ഇതൊക്കെ പാനി, ഏ പാനി. വയർത്ത് കുളിച്ചിക്കണാകെ വയർത്ത്. ഇപ്പോൾ ഡിഗ്രി എത്ര? 55-ആ? കറക്റ്റ് അറിയില്ല. എന്തായാലും ചെക്കന്മാർ പണിയെടുക്കാണ്ടില്ല. വയർത്ത് ചെക്കൻ കുളിച്ച്. ആ വയർപ്പ് देखो, ये देखो, कितना गर्मी है देखो. വേണ്ട, വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നത്. ഏ പാനി വരുന്നുണ്ട്. അതാണ് വെള്ളം. ഏതാണ് ഈ- ഏയ്. ഇത്രയും പണി എടുക്കാൻ എടുക്കണത് എന്നിട്ടൊക്കെ സാലറി എത്ര തരാം? 1200-ഒക്കെ ഉള്ളൂ സാലറി. ചെക്കൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് പണിയെടുക്കണത്. അപ്പോൾ അവസ്ഥകളൊക്കെ മനസ്സിലാക്കണം. ഇവിടെ നല്ല ഗർമി, നല്ല ഇത്രയും പൈസ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളൊക്കെ നാട്ടിലേക്ക് അയക്കണത്. അതിനൊക്കെ വില കൽപ്പിക്കണം നിങ്ങൾ. ഇങ്ങോട്ട് നോക്കി, ഇത് വയർപ്പാണ്. ഇത് പച്ചവെള്ളമല്ല, ഇത് ഫുൾ വയർപ്പാണ്. ഇതൊക്കെ പൂര വയർപ്പ്, ഫുൾ വയർപ്പാണ് ഇവിടെ. തട്ടിപ്പും വെട്ടിപ്പൊന്നുമല്ല ഇവിടെ. ഇവിടെ ചെക്കൻ്റെ വെള്ളം നോക്ക്, കാലിലടിക്കൊക്കെ വെള്ളം ഒലിച്ചിട്ട് വേർപ്പുണ്ട് ഒലിച്ച് ഇറങ്ങാണ് കിടന്നിട്ട്. അതൊക്കെ കാലൊക്കെ നനഞ്ഞിക്കണ്ട. കഷ്ടപ്പാടാണ് വരെ, ഫുൾ കഷ്ടപ്പാട്. അതിൻ്റെ ഈത്തപ്പഴമൊക്കെ പറിച്ചിട്ട് കണ്ടൊക്കെ ഫുൾ ഗർമിയെ, कितना गर्मी है देखो. पानी आ गया, पानी आ गया, पानी पानी आएगा എനക്ക്, पानी आ गया എനക്ക്, पानी आ गया, पानी पानी. എന്താ ചെയ്യാം? ഓ, അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളതെന്ന്. കഷ്ടപ്പാടാണ് ഫുള്ള്.